ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കുറവുകൾ, നമ്മുടെ വീഴ്ചകൾ അലിവോടെ ക്ഷമിച്ച് വീണ്ടും നമുക്ക് അവസരം നൽകുന്ന കർത്താവിനെ ഏറ്റുപറയാം. ഓരോ ദിവസവും കർത്താവ് നൽകുന്ന അവസരവും കർത്താവിൻ്റെ കരുണയുമാണെന്ന് തിരിച്ചറിഞ്ഞ് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സർവം ക്ഷമിക്കുന്നവൻ നീ, ഞങ്ങൾക്കു പ്രത്യാശയും നീ, വഴിയും സത്യവും ജീവനുമായി നീ വന്നിടണമേ നാഥാ, വന്നിടണമേ നാഥാ. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വിൺദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ.
1 യോഹന്നാൻ 1-ാം അധ്യായം 9-ാം വാക്യം. 1 John chapter 1 verse 9. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധരാക്കുകയും ചെയ്യും. കർത്താവ് പാപങ്ങൾ ക്ഷമിക്കും, എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധരാക്കും. സർവം ക്ഷമിക്കുന്നവൻ നീയേ. കർത്താവേ, എല്ലാവരും എന്നിൽ നന്മ കാണുകയും നന്മ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ, ഇടർച്ചകളുടെ മേൽ സഹിഷ്ണുത എങ്ങു നിന്നും ഉണ്ടാകാതെ വരുമ്പോൾ ഞാൻ നോക്കുന്നത് നിന്റെ മുഖത്തേക്കാണ് ഈശോ. ക്ഷമിക്കുന്ന സ്നേഹം ഈശോയാണ്. നമ്മൾ ഓർക്കണേ, എല്ലാവർക്കും നമ്മൾ പ്രിയപ്പെട്ടവരും നാം അവരുടെ സ്നേഹത്തിൻ്റെ പാത്രവുമാകുന്നത് നല്ലതായിരിക്കുമ്പോഴാണ്. കുറവുണ്ടാകുമ്പോൾ, വീണു പോകുമ്പോൾ അലിവോടെ ക്ഷമിക്കുകയും വീണ്ടും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതാണ് സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവം. അങ്ങനെയൊന്ന് തികവോടെ പൂർണ്ണതയോടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈശോയിലല്ലാതെ മറ്റാരിലാണ്. എല്ലാം പൊറുക്കുന്നവൻ, നമ്മുടെ പാപങ്ങളെ ഇത്ര അലിവോടെ നോക്കുന്നവൻ, നമ്മുടെ ഇടർച്ചകളെ, നമ്മുടെ ബലഹീനതകളെ കാര്യമായിട്ടെടുക്കാതെ വീണ്ടും അവൻ്റെ ക്ഷമ കൊണ്ട് നമ്മളെ പൊതിയുന്ന കർത്താവ് തമ്പുരാൻ. ആ ക്ഷമയാണ് നമ്മുടെ പ്രത്യാശ.
കർത്താവിന്റെ കരുണയാണ് നമ്മുടെ പ്രത്യാശ. എപ്പോഴും ഓർക്കണേ, ഒരാളുടെ ക്ഷമയാണ്, ഒരാളുടെ കരുണയാണ് മറ്റൊരാൾക്ക് പ്രത്യാശയാകുന്നത്. ആ ഈശോ ഭാവത്തിൽ നമുക്കും പങ്കുപറ്റാം. നമ്മുടെ ചുറ്റുമുണ്ട് വീണുപോയ, ഇടറിപ്പോയ, തെറ്റിപ്പോയ ഒട്ടനവധി പേര്. നമുക്കവരെ മനസ്സിലാകുമല്ലോ. കാരണം നമ്മൾ തന്നെയും വീണു പോയിട്ടുണ്ട്, തെറ്റിപ്പോയിട്ടുണ്ട്. അത്തരം വീഴ്ചകളോട് നമ്മൾ കാണിക്കുന്ന ക്ഷമയും കരുണയുമാണ് അവർക്ക് ജീവിക്കാനുള്ള പ്രത്യാശ. ഓർക്കണേ, ഒരാളുടെ കരുണ മറ്റൊരാൾക്ക് പ്രത്യാശയാകും. പ്രാർത്ഥിക്കാം നമുക്ക്. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, എല്ലാം പൊറുക്കുന്ന കാരുണ്യമേ, ക്ഷമയുടെ ആൾരൂപമേ, നിന്റെ ക്ഷമയാണ്, നിന്റെ കരുണയാണ് എൻ്റെ പ്രത്യാശ. മുന്നോട്ട് ജീവിക്കാൻ എനിക്ക് പ്രചോദനം നൽകുന്നത് ആര് മനസ്സിലാക്കിയില്ലെങ്കിലും ആര് ക്ഷമിച്ചില്ലെങ്കിലും നീ ക്ഷമിക്കും എന്നതാണ്. നിന്റെ ക്ഷമ ഞങ്ങൾക്ക് ആശ്വാസമാണ്, ഞങ്ങൾക്ക് പ്രത്യാശയാണ്, ഞങ്ങൾക്ക് സംരക്ഷണമാണ്. കർത്താവേ, ബലഹീനരായ ഞങ്ങളുടെ വഴികളിൽ കാവലായി കൂടെ ഉണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ നീ കാര്യമായിട്ടെടുക്കരുതേ. നിന്റെ കരുണയുടെ ആധിക്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നിന്റെ ക്ഷമയുടെ സമൃദ്ധി ഞങ്ങൾക്ക് ആശ്വാസവും സംരക്ഷണവുമാകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.